ഷൊർണൂർ കുളപ്പുള്ളി റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ റോഡ് ഉപരോധത്തിനിടെ റോഡിലൂടെ വന്ന സബ് ഇൻസ്പെക്ടറുടെ പോലീസ് ജീപ്പ് പ്രതിഷേധക്കാർ തടഞ്ഞു. ഇതോടെ പോലീസും സമരക്കാരും തമ്മിൽ വാക്കുതർക്കമായി. മുൻ ഷൊർണൂർ SI M Mahesh Kumar സഞ്ചരിച്ചിരുന്ന പോലീസ് ജീപ്പാണ് പ്രതിഷേധക്കാർ തടഞ്ഞത്. സ്ഥലത്തുണ്ടായിരുന്ന ഷൊർണൂർ SI Sethumadhavan ഇടപെട്ട തർക്കം പരിഹരിക്കുകയായിരുന്നു. രാവിലെ 11-ന് കുളപ്പുള്ളി സെൻട്രലിലാണ് സംഭവം. ഷൊർണൂർ കുളപ്പുള്ളി റോഡ് തകർച്ചയെ തുടർന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിനിടയിലാണ് പ്രവർത്തകർ പോലീസ് ജീപ്പ് തടഞ്ഞത്. സംഭവത്തിൽ കേസെടുക്കില്ലെന്ന് പോലീസ് അറിയിച്ചു.